ഹായ് കൂട്ടുകാരെ, ഞാനേ ഗോതമ്പ് വൃത്തിയാക്കിയപ്പോൾ അതിൽ മുഴുവൻ തൊലിയോട് കൂടിയുള്ള ഗോതമ്പ് കിടക്കുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, അതിനെ ഒന്ന് കിളിപ്പിച്ചാലോ. അങ്ങനെ ഞാനൊരു തുണി നനച്ച് ഒരു അരിപ്പ പാത്രത്തിലിട്ട് അതിലൊരു പേപ്പറിട്ട് അതിൽ ചകിരിച്ചോറിട്ട് ഈ ഗോതമ്പിനെ ഞാൻ അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നിട്ട് അതിനെ ഈ ചകിരിച്ചോറിൻ്റെ പുറത്ത് വിതറിയിട്ട് പതിയെ കൈവെള്ളം തളിച്ച് ഒരു പേപ്പറിട്ട് മൂടി ആ പേപ്പറിൻ്റെ പുറത്തും പതിയെ കൈവെള്ളം തളിച്ചിട്ട് 3 ദിവസവും ഞാൻ ഈ പേപ്പറിൻ്റെ പുറത്ത് തന്നെ വെള്ളം തളിച്ച് മൂന്നിൻ്റെ അന്ന് ഈ പേപ്പർ നോക്കി പൊക്കിയപ്പോഴത്തേക്ക് മുള വന്നു. അപ്പോൾ നമുക്ക് പയറും കടുവും ഉലുവായും എല്ലാം മുളപ്പിക്കുന്നത് പോലെ ഗോതമ്പും മുളപ്പിക്കാം. ഇനി ഞാൻ പെരുംജീരകവും നല്ല ജീരകവും മുളപ്പിച്ച് നോക്കിയിട്ട് അതുമായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ വരും. അപ്പോൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.